അപ്പോൾ എന്തായാലും വെള്ളച്ചാട്ടത്തിലേക്ക് പോണ കാരണം നമ്മൾ റിങ് തോർത്തുകൊണ്ട് മാറ്റിയ ഡ്രസ്സൊക്കെ കൈ പിടിച്ച് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ തൂമാനത്തിൻ്റെ വീഡിയോ നമ്മുടെ വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത് കൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ഡീറ്റെയിലിംഗ് ആയിട്ട് പറയുന്നില്ല. എന്നാലും നമ്മൾ തൃശ്ശൂർ വശത്തു നിന്ന് വരികയാണെങ്കിൽ ഓട്ടുപാറ ആശുപത്രി കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റത്തെ റൈറ്റിലോട്ട് നമ്മൾ തിരിയുക. ആ തിരിയുമ്പോൾ നമുക്കൊരു ഐഡൻറ്റിറ്റി ആയിട്ട് ഇതാ ഈ ഒരു മുസ്ലിം പള്ളി എപ്പോഴും ഉണ്ട്. പിന്നെ അവിടുത്തെ ഒരു ക്ലോത്തിന്റെ ഷോപ്പൊക്കെയാണ് അടുത്തുള്ളത് കേട്ടോ. ആ വഴി നമ്മൾ നേരെ പോകുമ്പോൾ ഒരു റെയിൽവേ ക്രോസ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ ലെഫ്റ്റ് ഒരു ചെറിയൊരു കയറ്റം പോലെ ഉണ്ടാവും കേട്ടോ. ആ വഴി നിങ്ങൾ നിങ്ങളെ നേരെ വെച്ച് പിടിക്കുക. അപ്പോൾ അവിടെയൊക്കെ കുറേ ഡ്രമ്മൊക്കെ കാര്യങ്ങളൊക്കെ പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഒരു പന്തികേട് തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്, എന്താണാവോ. പിന്നെ അത് അവിടെ ഒരു വൈ പോലത്തെ റോട്ടുണ്ടാവും, അതിൻ്റെ ലെഫ്റ്റ് സൈഡ് കൂടെ പിടിക്കുക. പിന്നെയും ഇങ്ങനെ സ്ട്രെയിറ്റ് തന്നെ പോവുക. അപ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീട് അടി നോക്കി വെച്ചോളൂ. പിന്നെ നമുക്കവിടെ സൈൻ ബോർഡ് ഉണ്ട് കേട്ടോ തൂമാനത്തിലേക്കുള്ളതാ, ഈ റൈറ്റ് സൈഡിലേക്കാണ്. ആ വഴി നമുക്ക് ഡയറക്റ്റ് കയറി പോവാം. അപ്പോൾ എളുപ്പമാണ് നമുക്ക് ഈ വഴിക്ക് എത്താനുള്ളത്. പക്ഷേ പോയി തുടങ്ങിയിട്ടുള്ള അവസ്ഥയെന്ന് വെച്ചാൽ നല്ല ചൂടുണ്ട്. ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ എത്തിയപ്പോൾ ഇപ്പോൾ ഇത് ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്, ഫുള്ളി ലോക്കാണ്. അത്രയ്ക്കും ഒരാളും ശ്രദ്ധിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നുമില്ല. ആദ്യമൊക്കെ നമുക്ക് വരുമ്പോൾ എൻട്രി പാസും കാര്യങ്ങളൊക്കെ ആയിട്ട് വാർഡനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാച്ച്മാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടെ ഒരാൾ ശ്രദ്ധിക്കാതെ ഈ റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ലോക്കാണ്, ആരും ശ്രദ്ധിക്കാൻ തന്നെ ഇല്ല. പിന്നെ ചമ്മലകളും ഒക്കെയാണ് പരിസരം ചുറ്റും, കുപ്പികളൊക്കെ കാണാനുണ്ട്. പിന്നെ അതാ ഫുൾ ചമ്മല കാര്യങ്ങൾ. പിന്നെ ഇറങ്ങണ വഴിയായാലും ഒന്നും വഴിയൊന്നും മനസ്സിലായില്ല. നമുക്ക് വന്നത് കൊണ്ട് നമ്മൾ സ്റ്റെപ്പായിട്ട് ഇറങ്ങുകയാണ്. നമ്മൾ ചവറും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചവിട്ടി കഴിഞ്ഞാൽ ഡയറക്റ്റ് താഴത്തേക്ക് എത്തും. നല്ല ചൂടാണ് കേട്ടോ. അതാ ഇതൊക്കെയാണ് ആ പാറകൾ. അവിടെ നിന്നൊക്കെ നല്ല തീ തള്ളാണ്. നമ്മൾ ആ അവിടെ നിന്നൊക്കെയാണ് വെള്ളച്ചാട്ടം വരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് മഴ പെയ്തിട്ട് നമുക്ക് ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിലൊക്കെ ആസ്വദിക്കാം. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ തൂമാനത്തിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ.